ഹലോ, നമ്മളപ്പോൾ ഇന്ന് ബീച്ചിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ബീച്ചിലേക്കാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ബീച്ച് എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലത്തിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പുതിയ സ്ഥലമാണ്. പേര് എന്താണെന്ന് എനിക്കും സത്യം പറഞ്ഞാൽ വലിയ പിടിപാടില്ല. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഗുരുവായൂരിൽ നിന്ന് അടുത്തുള്ളൊരു സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്. ഗുരുവായൂർ ചാവക്കാട് ആ റേഞ്ചിലുള്ള അടുത്തുള്ളൊരു ബീച്ച് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും വല വീശുന്ന ആൾക്കാരും ചൂണ്ടക്കാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ചിട്ടുണ്ട്, ചെമ്മീനും പിന്നെ ചൂരക്കണ്ണിയാ. ചാള കിട്ടിയില്ല, എന്താ വേറൊരു സാധനം കൂടി. കുഴപ്പമില്ല, ചെമ്മീൻ ഇട്ടിട്ട് നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ തകർക്കാം നമുക്ക്. കമാ.
ആദ്യമായിട്ട് എന്തിനു പിടിക്കണ ഏത് മീനായിരിക്കും ഈ ഭാഗത്ത് കാണാൻ സാധ്യതയുള്ള മീൻ ഏതാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്?
ആദ്യം നമ്മൾ ഇവിടുത്തെ അങ്കം വിട്ട് കണ്ടിട്ട് ഇപ്പോൾ ഒന്നും കാണാൻ ചാൻസില്ല ഓണെ കൂടെ.
തെരണ്ടിയാണോ? അവർക്കൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടല്ലേ?
അതെ, അവർക്കൊന്നും കിട്ടിയിട്ട് ഇതുവരെ.
ഞാൻ അവരെന്തിട്ട് ഇറങ്ങാൻ നോക്കിയിട്ടില്ല. അതെ,
റോഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഹുക്ക് ഇട്ടിട്ടുള്ളൂ, വെയിറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും യൂസ് ചെയ്യണത് നട്ടും ബോൾട്ടുമാണ്. അതെന്താ കാരണം വെച്ചാൽ ഈയക്കട്ട ഇട്ടിട്ട് മതിയായി പോവാന്നല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു 40 ഗ്രാംസിൻ്റെ വെയിറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. ഹുക്ക് ഇട്ടിട്ടുള്ളത് 13-ൻ്റെ ഹുക്ക്, 12-ൻ്റെയോ 13-ൻ്റെയോ ഹുക്കാണ്. എനിക്ക് നമ്പർ ഇപ്പോൾ എക്സാക്ട്ലി ഓർമ്മയില്ല. ഒരു ചെമ്മീനാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് നോക്കി നോക്കാം.
അടുത്തേക്ക് വെക്കണ്ടോ?
അപ്പോൾ നമുക്ക് മീനടിച്ചു.
നമ്മളിട്ട് ഫസ്റ്റ് തന്നെ നമുക്കൊരു മീനടിച്ചിട്ടുണ്ട്, ഒരു കോര. ഇത് ഫുള്ള് ഇല്ലേ?
അടിച്ചത് പോയോന്ന് ഡൗട്ട്. ചെറുതാണ്,
ആ ഹലോ.
ഒന്നില്ലെങ്കിൽ പോയി, അല്ലെങ്കിൽ
ആ ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. അവിടെയുണ്ട്, ഇവിടെയുണ്ട്. ആ പറയാം പറയാം. ആ അടുത്ത മീൻ അടിച്ചു.
സെയിം സാധനം.
ഓക്കെ ചാച്ചൻ എത്തി എന്ന് പറഞ്ഞു.
ആ വീട്ടിലെത്തിയാ?
ആ
ഓക്കെ. ആ റെയിനുണ്ടിലേക്ക് വിളിച്ചാൽ മതി, ഞങ്ങളിവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുക.
മീൻ പിടിച്ചോണ്ടിരിക്കുക.
ആ ഓക്കെ
ബുക്ക് ചെയ്യണ നേരത്തെ വിളിക്കാന്ന് പറ.
ഓക്കെ ഓക്കെ. ആ ഹാ
അടിച്ചാ?
അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്ഥലത്തുനിന്ന് മീൻ പിടുത്തം കഴിഞ്ഞു. രണ്ട് മീൻ കിട്ടിയുള്ളൂ അവിടെ നിന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ചാവക്കാടിനോട് കൂടുതൽ, ഗുരുവായൂരും ചാവക്കാടിനോട് കൂടുതൽ എടുത്തിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് പാമ്പാടി എന്നോ എന്താണ് ഇതിൻ്റെ പേര്.
പാമ്പാടി പാമ്പാടി.
അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ചെറിയ പാർക്കും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങൾക്കൊക്കെ വരികയാണെങ്കിൽ ഇങ്ങനെ വരാം. ഇവിടെ ക്രിക്കറ്റ് കളിക്കാനുള്ള സ്ഥലമുണ്ട്, ആൾക്കാർ ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ദേവത്തം ബോളറുണ്ട്, വിക്കറ്റ് പോകാൻ നോക്കാം നമുക്ക്. ആ അടിച്ചൂടെ ഫോർ അടിച്ചു പോയി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് മീനിനെ പിടിക്കാനുള്ള നമ്മുടെ കച്ചവടം തുടങ്ങാം. ശരി. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി നോക്കി, ഇട്ട് നോക്കി, കൊത്തൊന്നും കിട്ടണില്ല. അപ്പോൾ മാറ്റി പിടിച്ച് നോക്കുക, കൈ കഴിച്ചു തുടങ്ങി വേനെടുത്തിട്ട്. അപ്പോൾ
ക്യാമറമാൻ.
ക്യാമറമാനെ Fishing പഠിപ്പിച്ചോണ്ടിരിക്കുക. അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മൾ കുറേ നേരമൊക്കെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ പിന്നീട് മീനൊന്നും കൊത്തിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവനിങ് ആകുമ്പോൾ പാടത്തേക്ക് ഫിഷിങ്ങിന് പോകാൻ വിചാരിച്ചു. അങ്ങനെ പെട്ടിയും കിടക്കൊക്കെ എടുത്തിട്ട് നമ്മൾ പാടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ എന്തെങ്കിലും കൊത്തുമെന്ന് നോക്കാം.
ഇതൊന്നല്ല, ഇവന്റെ ചേട്ടൻ്റെ കൂടെ വെയിറ്റിങ്ങിലാണ് ഞാൻ.
ചേട്ടാ.
ഇവന്റെ ഒരു മൂത്ത കറന്നിട്ടുണ്ട്.
ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരുമോ മീൻ?
ആ വീഡിയോയിൽ കാട്ടിങ്ങി എൻ്റെ ഒപ്പം വാ. ഞാൻ എത്ര വീഡിയോ എടുത്തരാം. 100, 200, 300, 500 വീഡിയോ എടുത്തരാം.
നാടൻ ചൂണ്ട.
അപ്പം നമ്മളവിടെ ഫിഷിങ്ങിന് പോയപ്പോൾ കുറേ ചേട്ടന്മാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ പിടിച്ച മീനുകളാണ് ഇതൊക്കെ. അവർ കുറേ മീനുകൾ പിടിച്ചു കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് മീൻ കിട്ടാത്തത് ഗൈസ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ നമ്മൾ പിടിച്ചിട്ടേ പോവുള്ളൂ. അതെന്തായാലും ഉറപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നോക്കി നോക്കാം നമുക്ക്.
അയ്യോ.
കണ്ടെത്തുന്നാ? എത്ര വലുതുണ്ടായിരുന്നു അവിടെ?
നീ ചിക്കപ്പൊന്നും ഇല്ല. സംഗതി നീ ന്യായീകരിക്കണ്ട.
ഇതിന്റെ തല എന്ത് ഇങ്ങനെ നിർത്തുന്നു? നെറ്റ് എടുക്കറാ, നെറ്റ് എടുക്കറാ.
നായ.
ഫോണൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടാ?
കൈ പോയി.
തുമ്പത്തോളത്തേണ്.
ചൂണ്ട വലിച്ച് വെള്ളത്തിലിട്ടു.
അതേ.
പൊക്കി.
ആ എരേനെ കൊളത്തിട്ടായിരുന്നു ഞാനാ.
ഏരേനെ കൊളത്തിട്ടെന്ന് വെച്ചിട്ട്
എര കൊളത്തിട്ട് മീൻ കിട്ടുള്ളോ? ഇവന്റെ ചൂണ്ടന്മാരല്ലേ?
കണ്ടെത്തുന്ന പിടിച്ചത് ചെറിയ കുളത്തുന്നാ?
ആ
ചെറിയ കുളത്തിലാ?
ആ.
അതിലുണ്ട് സംഭവം. പക്ഷെ ഇത്ര വലുത് അവിടെ കണ്ടിട്ടില്ലല്ലോ.
എന്താ ചെയ്യാ, ഞാൻ ഫേമസ് ആയി. ചൂണ്ട.
ഓ, അനസ് അനസ ചിക്കുവാ.
ഞാൻ അനസന്നല്ല പിടിച്ചേ, തിരിച്ചിട്ടത്.
അതിട്ടടി.
ഒരു എടുക്കട്ടെ, എടുക്കട്ടെ. അതിന്റെ എവിടെ കുത്തിയില്ല. നിക്ക് നിക്ക് നിക്ക്.
അടച്ചു പിടിക്കട്ടെ, അടച്ചു പിടിക്കട്ടെ.
കടു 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 മോനെ, കടു. ഇത് തൊടണ്ട തൊടണ്ട തൊടണ്ട. കയ്യിന്റെ
മുള്ളുണ്ട് കേട്ടോ. കൊമ്പ് കൊമ്പുണ്ട് കൊമ്പുണ്ട്. റിയാ കൈ നീക്കി.
അതിനെ
അതില് കാണാണ്ട്.
അല്ല, ചത്തിട്ടല്ല.
ഒരു ഫ്ലാഷും കൂടി അടിച്ചു കഴിഞ്ഞാ
കത്രി
ഒരു മിനിറ്റ്.
ഇതാണ് നമ്മുടെ പാമ്പ്.
പാമ്പ മീനാണിത്.
കണ്ടിട്ട് തോന്നുന്നു.
നോക്കൂ ഗൈസ്, നല്ല മുട്ടനാടൻ സാധനം.
കാര്യല്ലേ വോയിസ് വേറെ.
വീഴുന്നതാ. കടു.
ആണ് വിടാത്ത.
അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ Fishing ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കാനെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. രാത്രി ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് മീനൊക്കെ കിട്ടി, ഒരു കടു, പിന്നെ കുറച്ച് കരിപ്പിടി, അങ്ങനത്തെ മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ലൈറ്റില്ലാത്ത കാരണം കൊണ്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ജോവിന്. അങ്ങനെ നമ്മൾ അന്നത്തെ ദിവസത്തെ വീഡിയോ ഒക്കെ നിർത്തി, Fishing ഒക്കെ നിർത്തിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.